തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി 3.5 വർഷം മുമ്പ് കൊട്ടിഘോഷിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയ കൈപ്പള്ളിൽ കുരിശുമൂട് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം തെക്കേക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സമരപരിപാടികൾക്ക് മുന്നോടിയായി സമരപ്രഖ്യാപന റാലി സംഘടിപ്പിച്ചു. വടക്കേ മങ്കുഴി തീപ്പെട്ടി ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി സിപിഐഎം മാവേലിക്കര ഏരിയ സെക്രട്ടറി ജി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെക്കേക്കര പഞ്ചായത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി 3.5 വർഷം മുമ്പ് കൊട്ടിഘോഷിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയ കൈപ്പള്ളിൽ കുരിശുമൂട് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം തെക്കേക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സമരപരിപാടികൾക്ക് മുന്നോടിയായി സമരപ്രഖ്യാപന റാലി സംഘടിപ്പിച്ചു.
സ്ഥലം എംപി കൊടിക്കുന്നിൽ സുരേഷിനോട്, കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിനോടും ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഐഎം തെക്കേക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ റാലിയിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ജനങ്ങളെ ദുരിതത്തിലാക്കി മാറ്റിയിട്ട് കണ്ണടച്ച ഇരുട്ടാക്കുന്ന മാവേലിക്കരയുടെ എംപി കൊടിക്കുന്നിൽ സുരേഷിന്റെ നടുവറ്റ നീക്കത്തിനെതിരെയാണ്.
വടക്കേ മങ്കുഴി തീപ്പെട്ടി ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി സിപിഐ മാവേലിക്കര ഏരിയ സെക്രട്ടറി ജി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ പാർലമെന്റിനെ പ്രതിനിധീകരിക്കുന്ന മാവേലിക്കരയുടെ എംപി ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷ് തയ്യാറായതായും അറിയില്ല. നാളിതുവരെ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ 1.5 ഇഞ്ചിന്റെ 2 ലെയർ മെറ്റലിംഗ് പൂർത്തീകരിച്ചു. അതിന്റെ സൈഡിൽ കുറെ റോഡിന്റെ സൈഡുകളിലായി കുറെ ഗ്രാവൽ ഫില്ല് ചെയ്തു എന്ന നിർമ്മാണ പ്രവർത്തനം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിയാത്തതിന്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നിരവധിയായ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നു. 1.5 ഇഞ്ചിന്റെ മെറ്റലിൽ കയറി ഇരുചക്ര വാഹനത്തിൽപ്പെടുന്ന സഞ്ചരിക്കുന്ന ആളുകൾ റോഡിൽ മറിഞ്ഞു വീഴുന്ന കാഴ്ച പലപ്പോഴും നാം കാണുന്നു. വലിയ നിലയിലുള്ള പ്രതിഷേധമാണ് ഈ റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് യാതൊരു വിധമായ അധികാരവും ഈ തരുണത്തിലില്ല. കാരണം ഈ റോഡ് PMGSY പദ്ധതിയിൽപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായ പദ്ധതിയിൽപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്ന റോഡാണ്. എന്നാൽ ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുവാൻ അധികാരത്തോടുകൂടി നടപടികൾ സ്വീകരിക്കുവാൻ കഴിയുന്ന കേന്ദ്ര ഗവൺമെന്റോ അതിന് കേന്ദ്ര ഭരണാധികാരികളെ പ്രേരിപ്പിക്കാൻ നിയമപരവും ധാർമ്മികവുമായ ബാധ്യതയുമുള്ള ഇന്ത്യൻ പാർലമെന്റ് മെമ്പർ കൂടിയായ ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷോ തയ്യാറാകാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം K Madhusoodanan, advocate G Ajayakumar, doctor K Mohankumar, T Viswanathan, S R Sreejith, R Unnikrishnan, Lijo Varghese എന്നിവർ സംസാരിച്ചു. റാലി കുരിശുമൂട്ടിൽ സമാപിച്ചു. കുറത്തികാട് പഞ്ചായത്ത് ഓഫീസ് വാർഡുകളുടെ അതിർത്തിയിൽ മാവേലിക്കര കറ്റാനം റോഡിലെ NSS HS ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് വടക്കേ മങ്കുഴി, ചെറുകുന്നം, ഉമ്പർനാട് വാർഡുകളിലൂടെയാണ് കടന്നുപോകുന്നത്. 3.41 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് മാവേലിക്കര കറ്റാനം റോഡിൽ തന്നെ കല്ലുമല തെക്കേ ജംഗ്ഷന് തെക്ക് കുരിശുമൂട്ടിലാണ് അവസാനിക്കുന്നത്. 2021 ഒക്ടോബർ 4-ന് ഭരണാനുമതി ലഭിച്ച പദ്ധതിയുടെ കരാർ 2022 ഏപ്രിലിൽ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് കുഞ്ഞി എടുത്തു. ഇടിഞ്ഞുപോയ നിർമ്മാണം ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അന്ന് തുടങ്ങിവെച്ചത്. പ്രതിഷേധം ശക്തമായപ്പോൾ നിർമ്മാണം പകുതി പൂർത്തിയാക്കി 2 കിലോമീറ്റർ ഇനിയും പൂർത്തീകരിക്കാൻ ശേഷിക്കുന്നു. നിർമ്മാണത്തിന്റെ ഭാഗമായി വിരിച്ച മെറ്റൽ ഇളകി ഈ വഴിയുള്ള യാത്ര ദുരിതപൂർണമായിട്ട് നാളുകളേറെയായി. നിരവധി തവണ എംപിയുമായി ബന്ധപ്പെട്ടിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി കത്തുകൾ കരാറുകാരനും നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. റോഡിൽ പലതവണ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എംപിയോ കേന്ദ്ര സർക്കാരോ വേണ്ട നിലയിൽ ഇടപെടാതെ നിർമ്മാണം പൂർത്തീകരിക്കാനാവില്ല. നിർമ്മാണത്തിനായി ഇറക്കിയ പകുതിയോളം സാമഗ്രികൾ മാന്നാർ സ്വദേശിയുടെ പ്ലാന്റിലുണ്ടെന്ന് കരാറുകാരൻ പറയുന്നു. ഇറക്കിയ സാമഗ്രികളോ ഇവയുടെ മിശ്രിതമോ ലഭിക്കാതെ നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് മുഹമ്മദ് കുഞ്ഞി. മഴയായാൽ ഈ വഴിയുള്ള യാത്രയിൽ അപകടം പ്രതീക്ഷിക്കാം. ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഭീഷണി ഏറെയുള്ളത്. വേനലായാൽ പൊടി കാരണവും യാത്ര ദുസ്സഹമാകുന്നു. റോഡിനിരുവശത്തുമുള്ള താമസക്കാർക്കും ദുരിതം അനുഭവിക്കുന്നു. എംപി ഫണ്ടിൽ തന്നെ നിർമ്മിച്ച മറ്റൊരു റോഡാണ് കുറത്തികാട് NSS കരയോഗ മന്ദിരം കണ്ണാട്ടുമോടി റോഡ്. ഈ റോഡും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ദീർഘകാലമായിരിക്കുന്നു. റോഡുകളുടെ അവസ്ഥ കാണാൻ പോലും കൂട്ടാക്കാത്ത ഇങ്ങനെയൊരു എംപി നാടിനെന്തിനാണെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഇതിനിടെ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ ബിജെപി ഒരു സമരപ്രഹസനം നടത്തിയിരുന്നു. റോഡുകളുടെ ഈ അവസ്ഥയ്ക്ക് കേന്ദ്ര സർക്കാർ കൂടി കാരണമാണെന്ന വസ്തുത മറച്ചുപിടിച്ചായിരുന്നു അവരുടെ സമരപ്രകടനം. എംപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ വ്യാപക പ്രതിഷേധമാണ് തെക്കേക്കരയിൽ ഉയർന്നു വരുന്നത്. 3.5 വർഷത്തിലേറെയായി നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാകും വരെ സമരരംഗത്തുണ്ടാകുമെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു. CD NET News, Kattanam.